എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ലണ്ടൻ്റെ ഫസ്റ്റ് വീഡിയോ. അപ്പം ഇപ്പം ഞങ്ങൾ പുറത്ത് നമ്മളൊരു ഇതെൻ്റെ ബ്രദറാട്ടോ, ജെറോ.
ഹലോ.
ഇവർ ആക്ച്വലി ലണ്ടനിലാണ് അല്ലേ?
ആ, ഞാൻ london ബാസ്ഡ് എസെക്സ് എന്ന് പറയുന്ന സ്ഥലം.
ആ, അപ്പോൾ ഞങ്ങൾ ബെൽഫാസ്റ്റിൽ നിന്ന് ഇവരുടെ അടുത്തിട്ട് വന്ന എൻ്റെ ഒരു രണ്ട് ചേച്ചിമാരുണ്ട് ഇവിടെ. അത് മൂത്ത ചേച്ചിയുടെ മോനാണ് ജെറോ. അപ്പം ഞങ്ങളിവിടെ 3 ദിവസത്തിന് വിസിറ്റിങ്ങിന് വന്നോ വീട്ടിൽ. അപ്പോൾ ഇവർ ഞങ്ങളെ എന്നാ സൗത്ത് എൻഡ് അല്ലേ,
സൗത്ത് എൻഡ് ഓൺ സീ എന്ന് പറഞ്ഞൊരു സ്ഥലം.
ആ സ്ഥലത്തിൽ ഫസ്റ്റ് ലണ്ടൻ്റെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം എന്ന് പറഞ്ഞ് ഫസ്റ്റ് ഇവിടെ കൊണ്ടുവന്നത് ഇവിടെയാണ്. അപ്പം നമ്മുടെ ആദ്യത്തെ ലണ്ടൻ എക്സ്പ്ലോറിങ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളിവിടെ സൗത്ത് എൻഡ് എന്ന് പറഞ്ഞാൽ എന്താ ആക്ച്വലി, എന്താ south end?
South end basically ഒരു ബീച്ച് ഏരിയ ആണ്. ഇപ്പം ഇവിടെ മൊത്തം ബേസിക്കലി അഡ്വഞ്ചർ ഐലൻഡ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അഡ്വഞ്ചർ ഐലൻഡ് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ ഇങ്ങനെ വണ്ടർലാ ടൈപ്പ്, ഇവിടെ തീം പാർക്കും പിള്ളേർക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്.
അവൻ്റെ ചിരിയാണ് ഹൈലൈറ്റ്. അപ്പം ഞങ്ങൾ ഇവിടെ ടിക്കറ്റ് എടുക്കണം. അവിടെ ടിക്കറ്റ് എടുക്കുന്നതിന് കൗണ്ടറുണ്ട്. അവിടെ ടിക്കറ്റ് എടുത്തിട്ട് ഞാനും ജെറോമും ബെല്ലയുണ്ട്, ഷാനുണ്ട്. ബെല്ല ഹായ് പറ. അപ്പം ഞങ്ങൾ ട്രെയിൻ വെയിറ്റിംഗ് ആണ്. അപ്പം ട്രെയിൻ വരുന്നത് ബാക്കിൽ കാണാം. അവിടെ ട്രെയിൻ പാളമുണ്ട്, അവിടെയാണ് വരുന്നത്. നമ്മൾ ട്രെയിനിൽ സത്യം പറഞ്ഞതൊരു സീ ആണ്, കടലാണ്. അപ്പം കടലിൻ്റെ സെൻട്രലിലോട്ട് ഒരു വ്യൂ, ഒരു പാലം ഇട്ടിരിക്കുക. നമുക്ക് നടന്നും പോകാം, ബൈ ട്രെയിനും പോകാം. അപ്പോൾ നമ്മൾ ട്രെയിൻ പ്രിഫർ ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ബെല്ലാനായിട്ട് ഒക്കെ നടപ്പ് ശരിയല്ല. പിന്നെ അങ്ങോട്ട് ചെല്ലും തോറും തണുപ്പായിരിക്കും അല്ലേ?
ആ, അവിടെ നല്ല തണുപ്പായിരിക്കും. അവിടെ കടലിന്റെ നടുക്കായിട്ട് നല്ല കാറ്റൊക്കെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ ഞാനിത് എടുക്കുന്ന കാര്യം, ഞാനിപ്പോൾ london വന്നു. അപ്പം ഞാൻ കണ്ട കാഴ്ചകൾ നിന്നെയും കാണിക്കണം, നിങ്ങളെയും കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അപ്പം നമ്മൾ പോകുന്ന പോലെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരിക. ഓക്കെ. അപ്പോൾ ഇനി ട്രെയിനെ കയറി കഴിഞ്ഞിട്ട് കാണിക്കാം. ഇപ്പോൾ ട്രെയിൻ വന്നു. ഇതാണ് നമ്മുടെ ട്രെയിൻ. ഈ ട്രെയിനെ കയറിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളൊരു ഫാമിലി ആയിട്ട് കണക്ക് കൂട്ടി 19 പൗണ്ടാണ് ഇൻക്ലൂഡിങ് ബെല്ല നമ്മൾ കൊടുത്തത്. അപ്പം ഫാമിലി പാക്കേജ് ഉണ്ട്, ആ ഫാമിലി പാക്കേജ് നമ്മൾ എടുത്തത്. അപ്പം ബെല്ലയ്ക്ക് 4 പൗണ്ടേ ഉള്ളൂ. 12 ഇയേഴ്സിന് താഴെ 4 പൗണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഫാമിലി കൂട്ടിയിട്ട് ടോട്ടൽ അവർ 90 പൗണ്ടാണ് ചാർജ് ചെയ്തത്. ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങരയൊന്നുമല്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് travel Vlog. അപ്പം ഇതാണ് ട്രെയിൻ. അപ്പോൾ ഇതിപ്പം ട്രെയിൻ സ്റ്റാർട്ടായില്ല. അപ്പോൾ നമ്മളിതിനകത്ത് കയറി ഇരുന്നേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർ കയറുന്നു, കയറി കഴിയുമ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ട്രെയിൻ ഓൾറെഡി സ്റ്റാർട്ടായി. അപ്പം ആക്ച്വലി നമ്മളൊരു കടൽപ്പാലം പോലത്തെ ഒരു സംഭവമാണ് ഇതൊരു. കുറച്ചങ്ങ് ഒരു കുറെ കിലോമീറ്റേഴ്സ് അങ്ങനെ കിടക്കുവാണ്. അപ്പൊ അതിന് പകരം നമുക്ക് വാക്ക് ചെയ്ത് പോകാം മേളിൽ കൂടെ, അല്ലാതെ നമുക്ക് ട്രെയിനെ കൂടെ വേണമെങ്കിലും പോകാം. ഓക്കെ, മേലാത്ത വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ഉള്ളൊരു റിയാക്ഷൻ നമുക്ക് കിട്ടുന്നത്. കാരണം ഇപ്പം ഇന്ന് 2 ദിവസം മുമ്പ് ഇവിടെ വെയിൽ തുടങ്ങി. അതായപ്പോ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇതാണ് സത്യം പറഞ്ഞ ഇവരുടെ ബീച്ച്. നമ്മുടെ ആലപ്പുഴ കൊച്ചി ബീച്ചൊക്കെ പോലത്തെ ഇവരുടെ ബീച്ചാണ്. അപ്പം വെയിലായപ്പം 2 ദിവസമായിട്ട് വെയിലാണ്. അപ്പൊ എല്ലാവരും പുറത്തിറങ്ങി.
നമുക്ക് ട്രെയിനെ മാത്രമല്ല, ഇതിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകാനുള്ള വഴിയുണ്ട്. അപ്പോൾ അതിലേ പോകുമ്പം ട്രെയിനെ അപേക്ഷിച്ച് ഇച്ചിരി ചാർജ് കുറവാണ്. പക്ഷേ നല്ല ദൂരമുണ്ട്. നമുക്കൊരു 1.5 കിലോ, 1.5 അല്ല 2 കിലോമീറ്റർ അടുത്ത് നടന്ന് പോയിട്ട് തിരിച്ചു വരണം. ഇതിപ്പോൾ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൺ സൈഡും എടുക്കാം, ഡബിൾ സൈഡും എടുക്കാം. അപ്പോൾ നമ്മൾ ഡബിൾ സൈഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് നമുക്ക് സ്റ്റേഷനുണ്ട്. അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ ഇതിനകത്ത് കുറച്ച് റെസ്റ്റോറൻറ്റും കോഫി ഷോപ്പും കാര്യങ്ങളെല്ലാം മുന്നോട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് കണ്ട് നമുക്ക് അങ്ങ് ഇതിൻ്റെ എൻഡിൽ ചെല്ലാം.
അപ്പൊ നമ്മൾ അവിടെ നടന്ന് നടന്ന് ഇവിടെ എത്തി. Congratulation, you reach the end in the South Pier. 130 miles, 1.33 miles. എനിക്കിന്ന് ഇവിടുത്തെ ഒരു മൈൽസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ 1.5 കിലോമീറ്റർ ആണ്. അപ്പൊ നമ്മളൊരു 2 കിലോമീറ്റർ അടുത്ത് ട്രെയിനെ travel ചെയ്തു.
അങ്ങനെ അവസാനം നമ്മൾ അതിൻ്റെ എൻഡിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻഡിലെ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ ഈ കടൽ മൊത്തം നമുക്ക് കാണാൻ പറ്റും. ഒരു കടലിൻ്റെ ഒരു വ്യൂ ആണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നല്ല ഓളമുള്ള കടലാണ്. പക്ഷേ നമ്മളത്രയും തിരമാലയില്ല. നമ്മുടെ നാട്ടിൽ അത്രയ്ക്കും തിരമാല ഇതിനില്ല. മീൻസ് ഇവിടെയല്ല, ഇവിടെ എന്തായാലും തിരമാല വരത്തില്ല. പിന്നെ ഇതിനകത്ത് റെസ്റ്റോറൻറ്റ്സും പിന്നെ ഇത്രയും സ്പേസ്, പിന്നെ നമുക്കിങ്ങനെ പിന്നെ റിലാക്സ് ചെയ്യാനുള്ള സീറ്റ്സ് കാര്യങ്ങളൊക്കെ ഓൾറെഡി അവരവിടെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ നമുക്കിവിടെ ഫിഷിങ്ങും ചെയ്യാം. ഫിഷിങ്ങിന് എനിക്ക് തോന്നുന്നു സെപ്പറേറ്റ് പൈസ കൊടുക്കണമെന്ന് തോന്നുന്നു, എനിക്ക് കൺഫേം അല്ല. പക്ഷേ ഫിഷിങ് ചെയ്യുമ്പം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഫിഷിങ് ചെയ്യുമ്പം അവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ സൈൻ ബോർഡിൽ അവർ കുറച്ച് മീനുകളുടെ പിക്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷ് ചെയ്യുമ്പം ഈ തരത്തിലുള്ള ഫിഷസ് ആണ് കിട്ടുന്നെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഉണ്ടല്ലോ, അതിൻ്റെ താഴെ അതിൻ്റെ സൈസ് എഴുതിയിട്ടുണ്ട്. ആ സൈസിൽ കുറഞ്ഞ ഫിഷാണ് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ തിരിച്ച് നമ്മൾ കടലിലോട്ട് തന്നെ ഇടണം. ആ സൈസ് കൂടുതലുള്ള ഫിഷാണെങ്കിൽ നമുക്കത് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ പല വെറൈറ്റി ടൈപ്പ് ഓഫ് ഫിഷസ് ഈ കടലിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഫിഷാണ് കിട്ടുന്നത് അത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്ന സൈസിനേക്കാളും കുറഞ്ഞാണെങ്കിൽ തിരിച്ച് നമ്മുടെ കടലിലിടണം. സൈസ് കൂടിയതാണെങ്കിൽ നമുക്കത് വീട്ടിൽ കൊണ്ടുപോകും. അങ്ങനെയാണ് ആ സൈൻ ബോർഡിൽ അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്.
ഇനി ഇതിന്റെ നടുക്കുണ്ടല്ലോ ഇങ്ങനെ ഒരു ഗ്യാപ്പ്, നമുക്ക് വേണമെങ്കിൽ അതിലോട്ട് ഇറങ്ങാം. പക്ഷെ ഇതിപ്പോ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഡേഞ്ചർ ആയതുകൊണ്ടായിരിക്കും. ഡേഞ്ചർ നേരത്തെ ഓപ്പൺ ആയിരുന്നു, ഇപ്പൊ ഇത് ക്ലോസ് ചെയ്തിട്ടിരിക്കുക. പിന്നെ നമ്മളിനി പോകേണ്ടത് വിസിറ്റ് the life boat. അതെന്നാന്ന് അറിയത്തില്ല, ജസ്റ്റ് ഒരു വ്യൂ ആയിരിക്കും, വ്യൂ പോയിന്റ് പോലത്തെ. പിന്നെ ആ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി അവിടെ മണ്ണിട്ട് ചെറിയൊരു പ്ലേസ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി.
നമ്മൾ വന്ന ഏരിയ എന്ന് പറഞ്ഞല്ലോ, അതാണ് കടപ്പാറ. അവിടെ നിന്ന് 2 കിലോമീറ്റർ, 2 കിലോമീറ്റർ അടുത്ത് നമ്മൾ ട്രെയിനിൽ നിന്ന് അവിടെ ജസ്റ്റ് വന്ന് ഇതൊരു ഡെക്കാ, മീൻസ് ഒരു കുറച്ചും കൂടെ ഒരു വ്യൂ പോയിന്റ് പോലെ സ്ഥലമാണ്. അതിലോട്ട് നമ്മൾ കയറി ഇവിടെ വന്ന് ഇവിടെ ഒരു വ്യൂ പോയിന്റാ. അപ്പൊ അതൊരു ബെല്ല മണി മണി കണ്ട് അടിപ്പിക്കാം. ഒച്ച അടിപ്പിച്ചേ.
ചേട്ടാ, പൊക്കമുള്ള ആൾക്കാർക്ക് ചെവി ഇങ്ങനെ
നല്ല സുഖമാണോ? അല്ല അടിച്ചേ.
തലയിടിക്കല്.
ആ ഒന്നും അടിക്കണ
നീ എന്റെ കൂടെ വാ, ഞാൻ പൊക്കി കയറ്റി തരാം. ഇവിടെ വരെ പോയി.
ആ അടിക്കടി അടിക്കടി ഷാന അടിച്ചടി.
അയ്യോ.
അല്ല,
ഒരു കൊട്ടെടുത്തോ കൊട്ടെടുത്തോ കൊട്ടെടുത്തോ.
ആ നല്ല രസം. നമ്മള് പള്ളിയിലൊക്കെ മണി അടിക്കുമ്പോ നമ്മളെ കൈ ചെവിക്കാത്തൊന്നും കേറിയല്ലോ, അതുപോലെ നിങ്ങളെ സൗണ്ട് കേൾപ്പിക്കാ. ഇങ്ങനെ അടിച്ചിട്ട്
അതിനകത്തൊക്കെ കുറെ എഴുതിയിട്ടുണ്ട് ആൾക്കാർ.
ഓ ഇത് ഇവിടെ എങ്ങനെയുണ്ടല്ലേ നമ്മുടെ നാട്ടിൽ ഈ പാറപ്പുറത്തൊക്കെ വന്നിട്ട്
ആ, ഇവിടെ കിട്ടുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഇവിടെ
അമ്മു രാഹുൽ ലവ് എന്നൊക്കെ പറഞ്ഞ പോലെ ഇതിനകത്തുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇവിടെയുണ്ട് ഈ പരിപാടി. ഇവിടെയൊക്കെ ഉണ്ടോ?
മൊത്തം എല്ലാം
ആ അതെ,
മിക്കവാറും മലയാളി.
മലയാളികളായിരിക്കും. അമ്മു ചിന്നു പപ്പു എന്നൊക്കെ ആയിരിക്കും.
ഇതിൻ്റെ ഏറ്റവും ടോപ്പ് മേളിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ വന്ന ആ സ്ഥലത്തുനിന്നും ഡെക്ക് പോലെ നമ്മൾ മേലോട്ട് ഒരു ഷിപ്പേ കയറുന്ന പോലെ കുറച്ചും കൂടെ ഒരു സൈറ്റ് സീൻ ഒന്നും കൂടെ മേളിൽ കാണാൻ പോകുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തു നിന്നാണ് നമ്മളിപ്പോൾ ഈ വ്യൂ കാണുന്നത്. ഇത് ഫുള്ള് ചുറ്റിനും കടൽ തന്നെയാണ്.
ചിലരെങ്കിലും മനസ്സിലൊരു ചിന്ത കാണുമായിരിക്കും, ഇവർ ഇത്രയും ദൂരം 2 കിലോമീറ്റർ ഉള്ളിലോട്ട് കടലിനടുത്തോട്ട് വന്നു, തണുത്ത കാറ്റടിക്കുന്നു, തണുപ്പുമുണ്ട്, എന്നായാലും മനുഷ്യനാ മുള്ളാൻ മുട്ടും. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ചില പാലത്തെ താഴോട്ട് മുള്ളുമായിരിക്കും. കാരണം അങ്ങനെയാണ്. അപ്പൊ ഇവിടെ അങ്ങനെ മുള്ളാൻ മുട്ടുവാണെങ്കിൽ നമുക്ക് ടോയ്ലറ്റ് ഉണ്ട്. അതാണ് ടോയ്ലറ്റ്. അങ്ങനെ ഒരു 3-4 ടോയ്ലറ്റ് ഉണ്ട്. അത് നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ കാര്യം നമുക്ക് സാധിക്കാം. നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടെ ഈ പരിപാടി കഴിഞ്ഞ് ഇവിടെ വന്നു റിട്ടേൺ പോവാണ്. നമ്മളെ ട്രെയിൻ വന്നു. ഓരോ 15 മിനിറ്റ് 15 മിനിറ്റ് ഗ്യാപ്പിൽ ട്രെയിനുണ്ട്.
കടയില്ലായിരിക്കും കയറി.
ഓക്കെ, ഇവിടെ കയറാം.
ട്രെയിനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അടുത്ത് തന്നെ ഒരു അഡ്വഞ്ചർ പാർക്കുണ്ട്. നമ്മുടെ നാട്ടിലെ വണ്ടർലയൊക്കെ പോലെ പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, പിള്ളേർക്ക് മാത്രമല്ല നമ്മൾ വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കാണ്. നമ്മൾ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഫുൾ സമയം സ്പെൻഡ് ചെയ്യാനുള്ള ആക്ടിവിറ്റീസും റെസ്റ്റോറൻറ്റും ചെറിയ കോഫി ഷോപ്പും എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ പിള്ളേർക്ക് വേണ്ടി കളിക്കാനും ചെറിയ ചെറിയ ഗെയിംസൊക്കെ ആയിട്ട് ഒരു ബിൽഡിങ്ങിനകത്ത് അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിനകത്തും കയറുന്നതിന് സെപ്പറേറ്റ് പൈസ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം സ്പെൻഡ് ചെയ്തത് ഈ സ്ഥലത്തൊക്കെയാണ്. അപ്പം നമ്മൾ നാളെ പോകുന്നത് നമ്മുടെ എലിസബത്ത് രാജ്ഞിയുടെ പാലസ് കൊട്ടാരത്തിൽ, പിന്നെ london ബ്രിഡ്ജ്, അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടെ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും, കാരണം വീഡിയോ ഒത്തിരി ലോങ് ആയിപ്പോവും. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ പാർട്ട് പാർട്ടായി 10 മിനിറ്റ് വീഡിയോ ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. അപ്പോൾ അടുത്ത പാർട്ടിൽ അതൊക്കെ കാണിക്കാം.